ആർക്കമ്മ ചായ?
ഇത് പാക്കറിനോ അനക്ക് എങ്ങനെ പറ്റിയോ ഈ വരാ?
ആ, കുഴപ്പമില്ല.
ഷക്കീന, സാധനം ഞെത്താൻ വേണ്ടി വെച്ചെങ്കിലേ ഇപ്പാനോട് പറഞ്ഞോണ്ടിട്ടോ, ഇപ്പൊ കൊണ്ടുവന്നു തരും. ഒക്കെ മജീദിനോട് തന്നെ പറഞ്ഞുകാണ്ട് ഓനിട്ട് ഇടങ്ങാറാക്കണ്ട. ഉമ്മാന്റെ കുട്ടികൾക്ക് എല്ലാം ഉണ്ടായിക്കോളും.
സാധനമൊന്നും വേണ്ടമ്മ. നിങ്ങൾ ഈ കൊടുന്നീ തന്നെ കാക്കന്നെ കുറെ ചീത്തറ. ഇത് കാക്കാന്റെ പരിചയത്തിലുള്ള പെരയായതുകൊണ്ട് ഇതിൽ തന്നെ നമുക്ക് പെരുമാറുള്ള സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നമ്മൾ കയറെടുത്താൽ നോക്കിയാൽ മതി. എന്നോടാ പറഞ്ഞിട്ട് റിനുവാ.
ഞാൻ കേൾക്കുന്നില്ല.
ഇമ്മാന്റെ ഇപ്പാന്റെയും പൊറുതിയോട് കൊണ്ടുവന്നതാണ് സക്കീന അത്. ഉമ്മ ഇപ്പ അങ്ങനെ ഒന്നും അല്ലേന്ന് കരുതിയത്, ഇതിലേറെ എന്ന് കരുതിയത്. ഇപ്പത്തെ സാഹചര്യം കൊണ്ട് ഒക്കായിട്ടാണ് ഉള്ളത് ഒപ്പിച്ച് കൊണ്ടുവന്നത്. അത് ഉമ്മാനെ കൊണ്ട് ഉപ്പാനെ കൊണ്ട് കഴിഞ്ഞതുള്ളൂ. ജേ, ഓനക്ക് ആ ചായ ഉണ്ടേ കൊടുത്താ ഓനെ പറഞ്ഞങ്ങാട്ടൊക്കെ ഒന്ന് സമാധാനിപ്പിച്ചോണ്ടിട്ടോ. ഉമ്മാനുട്ടി ആ ചായ ഉണ്ട് കൊണ്ടുവച്ചെടുത്തി.
കാക്ക, എന്താ കാക്ക നിങ്ങക്ക് ഒരു വല്ലായ്മ? എന്തേ തലവേദന എന്തേലും ഉണ്ടോ?
ഒന്നുമില്ലടി, ഞാൻ ഉമ്മാൻ്റെയും കുഞ്ഞോളെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോഴേ അങ്ങനെ ഇരുന്നാണ്.
നിങ്ങൾ ഇനി അതൊന്നും ആലോചിച്ച് കാണും മനസ്സൊന്നും ഇടങ്ങേറാക്കല്ലേ കാക്ക. എനിക്കിപ്പോ ഇടങ്ങേറില്ലേറ്റൊന്നുമല്ലല്ലോ. ഓരെ കഴിയുന്ന പോന്നപ്പോ ഒരു ഒറ്റപ്പെട്ട പോലെ. ഏതായാലും ഉമ്മ 2 ദിവസം ഇവിടെ നിക്കാന്ന് പറഞ്ഞപ്പോ.
ഇമ്മപ്പളേ നമ്മളെവിടേക്കാ പോയി വെച്ചിട്ട് ഇടങ്ങാറായിക്കൊണ്ടാവും. ഉമ്മാനൊന്ന് പോയിക്കാണ്ട് കണ്ടുകാണ്ടെന്ന് പറയണം നമ്മളിവിടെ ഉണ്ടെന്നുള്ളത്. പറ്റുമെങ്കിൽ ഉമ്മാനൊന്ന് കൊണ്ടുവരും ചെയ്യായിരുന്നു. അപ്പൊ പറഞ്ഞയക്കുവാവും.
പിന്നെ കുഞ്ഞോളെ കാര്യം എന്തായാവോ? നിങ്ങൾ പുറത്തിറങ്ങുമ്പോ ഒന്ന് അന്വേഷിച്ച് നോക്കോണ്ടി. നമുക്കിപ്പോ ഒന്നും അറിയണില്ലല്ലോ. എന്തൊക്കെ ഇനിയിപ്പോ അതായി തീരുന്നാവോ?
ആ, അത് ഞാൻ അറിയണമെങ്കിലേ കുഞ്ഞൽബീനെ കണ്ടു കണ്ടിട്ട് ചോദിച്ചു നോക്കണം. പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേ അവനൊന്ന് കാണു നോക്കട്ടെ കേട്ടോ. എത്ര അറിയണോ എന്നാ ഉമ്മാൻ്റെ എത്തൊക്കെ ഇവിടുത്തെ അവസ്ഥ ഒക്കെ ഇജ്ജ് കണ്ടുക്കണമയോ?
നബീസോ, നബീസോ, എത്താ കഥ? നേരം വെളുത്തിട്ട് ഒരു ചായനും കിട്ടിയില്ല. ഇങ്ങനെ ഒഴിഞ്ഞു തുറക്കുക.
ഇച്ച് വജാനിട്ടാണ്. സുലൈക്ക ഉണ്ട്. ഓളെ കുട്ടിയാക്കും ഓക്കും ഒക്കെ വെള്ളം ഉണ്ടാക്കിയ കുടിച്ചാണ്ടൊക്കെ പോയിക്കണം. വല്ല ചുണ്ടോ പോയി നോക്കി. ഇച്ച അതിനൊന്നും ആവൂല. സക്കീന ഉണ്ടായപ്പോ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. നിങ്ങക്ക് നേരത്തിനും കാലത്തിനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, കിട്ടിയിരുന്നില്ലേ? തിന്നാനും കുടിച്ചാനും ഒക്കെ കിട്ടിയിരുന്നു. ഇപ്പൊ അത് ഇല്ലാത്ത ഗതിയുടെ ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങക്ക്? ആ, ഞാനും തന്നെ എന്റെ കുട്ടീനെ കൊറേ വാക്കാണം പറഞ്ഞു. ആ, ഇച്ചിപ്പൊ മനസ്സിലായിക്കണു. പാവന്റെ കുട്ടി.
ഇതൊന്നും മുണ്ടാന്ന നബീസോ, അതിലൊന്നും വെച്ച് യാതൊരു സങ്കടവും ഇല്ല. പുകഞ്ഞ കൊള്ളി പുറത്ത് ഓടില്ല. എന്താ വെച്ചാ ഇവിടെ വെള്ളം കുടിച്ചൊന്നും വേണ്ട, ചോറും ചാറൊന്നും ഉണ്ടാക്കണ്ടേ? ദത്താ എന്റെ കഥ. ഓൽ ഇവിടെ വരും, എന്റെ കാലിന്റെ ചോട്ടിൽ വരും, ഇജ്ജ് നോയിക്കോ.
നേരത്തിനും കാലത്തിനും തിന്നാൻ കിട്ടില്ല, കുടിക്കാൻ കിട്ടില്ല.
എന്റെ കുട്ടീനെ തച്ചാട്ടിട്ടേ അയച്ചപ്പ എവിടെയാണെന്നോ ഏതെങ്കിലും മൂലയിലോ വേറുള്ളോടത്തോ ഉണ്ടോന്നുള്ളതും കൂടി നിങ്ങൾ അന്വേഷിച്ചൂണ? നിങ്ങളും നിങ്ങളെ മൂത്ത മോനും കൂടി ഇതുവരെ അന്വേഷിച്ചൂണ? എത്തങ്ങൾ ചെയ്തത്? എന്റെ കുട്ടീനെ അടുത്ത് അച്ഛ പറഞ്ഞയച്ചിക്കല്ലേ?
എവിടക്ക് പോണു? ഓനാ ഹംസന്റോടെ ഉണ്ടാവും, സെക്കിനാനോടെ ഓന്റെ പെണ്ണുങ്ങളോടെ ആ അടുക്കളയിലുണ്ടാവും. അല്ല എവിടക്കവൻ പോണു? മരപ്പോത്ത് അതിനെ തന്നെ ഓന് പറ്റുള്ളൂ. ഓൻ വരും, ഇവിടെ വരും. ആ ആ
സിനോജ പാല് അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് ദോശ ഉണ്ടാക്കി തന്നാ അതും കഴിച്ചിട്ടില്ല. അത് പോയി കഴിച്ചാ അത് കുഴച്ചിട്ട് കാണാൻ പോന്നണോ?
എനിക്ക് വേണ്ട.
അത് കാക്കാൻ ഞാൻ അടുക്കള പണിയെടുക്കാന്. നിങ്ങൾ ഇപ്പൊ എന്നോട് പറഞ്ഞു കണ്ട് ആരെ പണിക്കാരത്തിയാൾ ആരെങ്കിലും വെച്ചോളി. ആ പെരപ്പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകേന്ന് വിടുന്നു.
പേരപ്പണി ഇപ്പൊ ഇങ്ങനെ കഴിച്ചാ? പണ്ടൊക്കെ ഇജ്ജ് ലോക്കർ കൊണ്ട് വെച്ചിക്കാണ്, അത് ചോദിച്ചാൽ തരൂല. അത് കിട്ടിയപ്പോ എത്ര എളുപ്പം പണി കഴിഞ്ഞിനി. എന്റെ വാപ്പാന്റെ അടുത്ത് കിട്ടുമോ? അത് കിട്ടൂലേനു. ഞാൻ ഇപ്പത്തെ കാണുന്ന കഴിച്ചുമ്പോ കഴിച്ചും.
പണ്ടൊക്കെ അവിടെ നിന്നോട്ടെ, ഒരു പെൺകുട്ടിയാണ് വളരുന്നത്. അത് നിങ്ങൾക്ക് വല്ല പുടിയാടും ഉണ്ടോ? നിങ്ങളെ ഇപ്പാനോട് പറഞ്ഞാണ്ടേ വല്ലതും ഒപ്പിക്കാൻ നോക്കി, അതേപ്പ നടക്കുള്ളൂ. ഇവിടെ പോന്ന സിനോ രാവിലെ ഒന്നും തിന്നിട്ടില്ല പെണ്ണ്.
അതിപ്പാ കുഞ്ഞോളെ കാര്യം ഇപ്പൊ നമ്മളെന്താ കാട്ടുന്നത്? കരിമാജി ഇപ്പൊ അത് കഴിഞ്ഞാലോ. നോക്കാണെങ്കിൽ വലിയ തൃപ്പതി ഇല്ലേനത്. പിന്നെ ഒക്കെ ലോകിയുടെ ഒരു മാസ്റ്ററില്ലേ മജീദ് പറഞ്ഞാല് ആണ്ട് ആലോചിച്ചാലോ നമ്മള്.
ഏ വൽക്കന്റെ മൂടാണ് മജീദ് പറഞ്ഞായി. അതൊക്കെ നന്നായി അന്വേഷിക്കണം. അവർക്ക് ബജ്ജും മാർഗൊക്കെ ഉണ്ടോ നോക്കണ്ടേ, മുതലും സ്വത്തൊക്കെ ഉണ്ടോ, പെരയും തറവാടൊക്കെ നോക്കിയിട്ട് വേണം അന്വേഷിക്കണതൊക്കെ. തൽക്കാലം അതൊന്നും വേണ്ട.
അപ്പൊ അങ്ങനെ ആയി. കുഞ്ഞോക്ക് ഇപ്പൊ കോളേജിൽ പോണെന്നാ പറയുന്നത്. കോളേജ് കോളേജിൽ ഉണ്ടാക്കിയാലോ എന്നാല്?
ആ അതന്നെ നല്ലത്, അത് കൊണ്ടായിക്കളാ. മറ്റേത് ഏതായാലും പണ്ടാറിറങ്ങിയില്ലേ. പാലൊന്നുമില്ലേ?
പാലിപ്പോ കിട്ടണില്ലേ, ആകെ ക്ലാസ്സേ കിട്ടിയുള്ളൂ. അത് സിനു കുടിക്കുകയും ചെയ്തു.
അപ്പൊ അത് ആട്ടുംപാലൊക്കെ ഏനു, ഇന്നിപ്പൊ ഇല്ല.
കടി എത്തും ഉണ്ടാക്കിയിട്ടില്ലപ്പാ. സിനുവിന് രാവിലെ രണ്ട് ദോശ ഉണ്ടാക്കിയെന്നു, അത് പോക്കി ഞാൻ കൊടുത്തു. ഇനി അപ്പാക്ക് എന്തേലും ഉണ്ടാക്കട്ടെ. ഇനിയിപ്പൊ സ്കൂൾ ഇറക്കുമ്പോൾ അതിന്റെ ഒക്കെ ഗതികേട് വരിക.
ഇപ്പാ പെരപ്പണി ഇപ്പൊ ഓടി എത്തിയിട്ടില്ല, പൈസ ഒക്കെ കഴിച്ചും ചെയ്തോളൂ. അപ്പൊ അതാണ് പൂർത്തിയാക്കണം ഞമ്മക്ക്. ഞാൻ അപ്പൊ അങ്ങനെ ഒരു ലോൺ എടുത്താലോ എന്നിങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുകയാണ്. ഞാനിപ്പോ നിങ്ങളോട് ഞാൻ കാട്ടത് ഇങ്ങനെ ചോദിച്ചാൽ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ നിങ്ങളെ അഭിപ്രായം?
അതിന് സിദ്ധിപ്പ ലോണാവുമ്പോ എന്തേലൊക്കെ ഈട് വെക്കണ്ടേ? ആ നമ്മള് കാച്ചേറുമ്പോ സ്ഥലവും താഴ്ത്താറുമ്പോ ഒക്കെ കേസും കുൽമാനാണല്ലോ എനിക്കറിയാലോ. പിന്നെ ഇപ്പൊ ഉള്ളത് നമ്മളിപ്പോ ഈ പാർക്കണ പരി സ്ഥലമൊക്കെയാണ്.
കുഴപ്പമില്ലപ്പാ, നമുക്കേ എനിക്കും ഓക്കും ജോലി ഉണ്ടല്ലോ, ഓളെ ശമ്പളം അയക്കണങ്ങ ആരെങ്കിലും ഒന്ന്. പിന്നെ നമ്മൾ DA അടുത്ത് കിട്ടും, അപ്പൊ കൂട്ടി അടക്കാലോ നമുക്ക് കേട്ടോ.
ആ അപ്പൊ വീട്ടിലേക്ക് അങ്ങനെ ഉറപ്പുണ്ടെങ്കി നമുക്ക് അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ലല്ലോ.
മോനെ, ഇവിടെ ഈ മജീദാക്ക ഇവിടെ എവിടെയാണ് താമസിക്കണ്ട? വീടറിയാ എനിക്ക്?
ആ കാണ പെരയാണ്.
ഏതാ?
ആ.
ആ, ആയിക്കോട്ടെ എന്നാലേ.
ആ മുജീബാക്ക ഇങ്ങോട്ട് കയറിയിരിക്കേ. കാക്കാ, മുജീബാക്ക വന്നോക്കണു.
ആ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇന്നെന്തേ കടയിൽ പോയില്ലേ?
ഇല്ല, ഞാൻ പോയിട്ടില്ല. ഞാൻ ഈ മാറലിന്റെ ചുറ്റുപാടൊക്കെ ആയപ്പോഴേ ഞങ്ങളിവിടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി പൊറുക്കിയൊക്കലും പരിപാടിയൊക്കെയാണ് അല്ലേ?
ഞാനെന്തേ രാവിലെ കടയ്ക്ക് ഇറങ്ങിയപ്പോഴേ ബാവാനെ കണ്ടു. അപ്പൊ ബാവ കാര്യം പറഞ്ഞത്.
ആ.
അപ്പൊ ബാവയും എന്റെ കൂടെ വരാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ എന്താ വെച്ചാൽ ഓനെ തമിഴ്നാടോ എടുക്ക പോവാണേ. അപ്പൊ പിന്നെ ഇതിൽ ആദ്യം ആരൊക്കെ താമസമൊക്കെ ഉണ്ടായിരുന്നല്ലോ ഈ വരിയിലെ?
അതെ ശരി. ആ.
ഇത് നമ്മളാ മൂരക്കം സക്കീറിന്റെ വീടല്ലത്?
ആ അതെ, മൂരക്കം സക്കീറിന്റെ വരന്നെ. ഇത് വേറെ ആൾക്കാർ താമസിച്ചിരുന്നു, ഓല് പുറത്താണ് മാറുകയും ചെയ്തു. അപ്പൊ ഓ എന്നോട് പറഞ്ഞേ, തൽക്കാലം ഇപ്പൊ അവിടെ നിന്നോ, ഇപ്പൊ വാടകന്റെ കാര്യമൊന്നും ഇപ്പൊ പറഞ്ഞിട്ടില്ല, നമ്മൾ തമ്മിലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ സാധനങ്ങളൊക്കെ അത്യാവശ്യമുള്ളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ ഇനിയിപ്പം വന്നപ്പോ കുറച്ചേ കൊണ്ടു നോക്കണോ. ആ, അങ്ങനെ മാറി.
മജീദ, അതൊക്കെ പോട്ടടാ. ഇതിപ്പോ ആ കല്യാണ വിസ ഇക്കാരപ്പ ഇതിലൊക്കെ കാരണം അല്ലേ? അത് ശരിയായിക്കോളും സക്കീന. എന്നാ ഞാൻ ഇറങ്ങുകയാണേ.
നിനക്ക് ഒരു ഗ്ലാസ് ചായ എടുക്കട്ടെ?
ചായ വേണ്ട.
ആ, അറിയുമ്പോ
വേണ്ടേറ്റാ, ഇജാട് വാ ഒഴിവിനെ.
അല്ല വീരട്ടേക്കാ, എത്തിവിടെ ഉണ്ടായത്? നമ്മളെ മജീദും ഓന്റെ പെണ്ണുങ്ങളും കുട്ടികളെ കൊണ്ട് പോയി എന്നാ കേട്ടു.
പോക്, ആട്ടി വിട്ടു ഞാനോനെ. ആ ഓർത്ത പണി എത്താന്ന് എനിക്കറിയില്ലേ?
ആ എന്നാലും എന്റെ പൊന്നാര ബിരാമുട്ടാക്ക, അത് വല്ലാത്തൊരു കടുപ്പായിട്ടോ. ആ പാവത്തിന് നിങ്ങൾ ആട്ടി വിടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഒന്നുമില്ല, നിങ്ങളെ മോനല്ലേന്ന്. ഹേയ്, വല്ലാത്ത ചേപ്രത്തരായി പോയിട്ടോ.
മോന് അല്ല, ഇച്ചില്ലാത്തൊരു ദണ്ണം തത്തട അനക്ക്. ഞാൻ അന്റെ പെണ്ണുങ്ങളും കുട്ടികളല്ലല്ലോ ആട്ടിക്കണത്. ഏ
കാണുന്നു.
ഇജ്ജ് ഇവിടുത്തെ കാര്യസ്ഥനാണ്. കാര്യസ്ഥൻ കാര്യസ്ഥന്റെ പണി എടുത്താ മതി. നബീസുവാ, നബീസുവാ.
എത്ത മനസ്സാ? ഏ?
ആ അതേ, സിദ്ദിപ്പാന്റെ പെരപ്പണിയാണ് മുഴുവനായിട്ടില്ലല്ലോ, അതിപ്പോ മുഴുവനാക്കണം. അപ്പൊ അതിന് ലോണ് നമ്മളെ പെരമ എടുത്താലോ എന്നോൻ ചോദിച്ചിരുന്നു. അപ്പോ അതിന്റെ ഒരു അഭിപ്രായത്തില് ഞങ്ങളിപ്പോ എത്തിക്കണു. അങ്ങനെ ചെയ്യല്ലേ?
എത്ത മനസ്സങ്ങൾ ഈ പറയണ്ട്? ഈ പെരേന്റെ മുകളിൽ ലോൺ എടുക്കുകയെ? ഏ, അപ്പൊ ഓർക്ക് രണ്ടാക്കും ജോലി ഉള്ളതല്ലേ? ഓരോ ശമ്പള സർട്ടിഫിക്കറ്റ് കിട്ടായാല് അതിന് ലോണ് കിട്ടും പറഞ്ഞല്ലോ. അത് ചെയ്താ പോരെ? എത്തിനാ നമ്മൾ ഈ കൂര ഒറ്റാണ്ട് ഇതാക്കണത്?
നിങ്ങളെ ഒതൊക്കെ നിക്കട്ടെ, നിങ്ങള് ബാപ്പുട്ടിനോടും കുഞ്ഞോളോടും ചോദിച്ചുക്കണോ? മജീദിനോട് ഏതായാലും നിങ്ങൾ ചോദിച്ചൂല.
എത്തപ്പോ ഓരോടൊക്കെ ചോദിച്ചാന്? ഓനല്ലേ മൂത്തത്, ഓനും ഞാനും തന്നെ ഒക്കെ തീരുമാനിച്ചാളുള്ളത്. ഓല കാര്യമാകുമ്പോ വലിയ ബേജാറൊന്നുമില്ല, ഓലാണ് അടച്ചോളും. ഓൽക്കതിന് കജ്ജും ചോദിച്ചു.
കുഞ്ഞോളെ കാര്യമാണമ്മ ഭയങ്കര ഒരു, ഇനിയിപ്പോ ആ കല്യാണം നടക്കില്ല എനിക്കറിയില്ല. നമ്മളവിടുന്ന് പോന്നും ചെയ്തു.
സക്കീന,
എങ്ങോട്ടാ കാക്ക നിങ്ങൾ പോണു?
ഞാനേ നമ്മളെ പീടിയിലെ വലിയ മുതലാളി പെരീട്ട ചെല്ലാൻ പറഞ്ഞു. എന്തിനാ അറിയില്ല, ഞാനൊന്ന് പോയി നോക്കട്ടെ. വരുമ്പോ എന്തെങ്കിലും സാധനം വാങ്ങാണ്ടി പറഞ്ഞ ഇതിനെ കൊണ്ടുവരണ്ടോ?
സാധനം ഒന്നും വേണ്ട കാക്ക, നിങ്ങൾ വേഗം പോയി പോരി.
എത്തും വാങ്ങണ്ട, പെരേക്കുള്ള അത്യാവശ്യത്തിനുള്ള സാധനമൊക്കെ ഇവിടെ ഉണ്ട്. മാരോട്ടി പോയിങ്ങാണ്ട് പോങ്ങളാ.
ഞാൻ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. മജീദ ഇരിക്കേ.
ആ മേതുട്ടേക്ക, നിങ്ങൾ ഇപ്പൊ എന്തേ കാണണമെന്ന് പറഞ്ഞേ?
മജീദ, ഇജ്ജ് വീട്ടിൽ നിന്ന് മാറി താമസിച്ചു അല്ലേ? എന്തൊക്കെയാ എന്റെ പരിപാടി? ഇജ്ജിന്ന് കടയിലൊന്നും പോയില്ലേ?
ആ മേതുട്ടേക്ക, ഞാൻ പെരീന്ന് മാറിയിക്കണു. നാട്ടിൽ തന്നെ അടുത്തൊരു വാടക വീട്ടിലാണ്. ഇന്ന് പോകാൻ പറ്റിയിട്ടില്ല. ആള് മാറിയപ്പോഴേ അവിടെ വീട്ടിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ മജീദ് അന്നെന്ന് വിളിപ്പിച്ചെന്തിനാന്ന് മനസ്സിലായോ?
ഇല്ല.
ഇജ്ജിപ്പോ ഞമ്മളൊപ്പം കൂടിയിട്ടേ ഞാൻ ഓർക്കുമ്പോ ഏകദേശം ഒരു 10-25 കൊല്ലായി ഉണ്ടാവും.
ആ 26 കൊല്ലം പോലെ ആയിട്ടുണ്ടാവും.
എന്നിപ്പോ ഇങ്ങനെയൊക്കെ മതിയോ? കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഉഷാറാവണ്ടേ?
ആ അങ്ങനൊക്കെ പോകണ മേതുട്ടേക്ക.
ആ എന്നാ ഇനി അങ്ങനെ പോയാ പോരാ, ഇജ്ജൊരു കച്ചവടം തുടങ്ങണം. ഞാനേ എൻ്റെ ഉമ്മറൂട്ടിനോട് പറഞ്ഞിട്ടേ അനക്ക് വേണ്ട സാധനങ്ങൾ ഇറക്കി തരാം. ഇജ്ജത് ലൈനിൽ കച്ചവടം ചെയ്യുക. വേണമെങ്കിൽ നമ്മളാ വണ്ടി എടുത്തോ, ദോസ്ത് എടുത്തോ, നമ്മളതിലുണ്ട്. അത് എടുത്തിട്ട് ഇജ്ജ് കച്ചവടം ചെയ്യുക. അനക്ക് എൻ്റെ പൈസക്ക് എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇവിടെ വന്ന് പറയുക. അതൊക്കെ ഞാൻ ഏറ്റു.
അതൊക്കെ വേണോ മേതുട്ടേക്ക?
അത് വേണം, അത് ഞാൻ തീരുമാനിച്ചതാ.
എന്നാ ഞാൻ പോട്ടെ, പിന്നെ വരാം.
അല്ല ഇജ്ജ് പോവല്ലേ, എന്നെ താത്ത ഇടയ്ക്ക് ചോദിക്കലുണ്ട്. ഇജ്ജ് ആ വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ടാണ് പോയാ മതി.
ഞാൻ പിന്നെ വരണ്ട് താത്താനെ കണ്ടോണ്ടിട്ടാ. എന്നാ ഞാൻ പോട്ടെട്ടോ.
എന്നാ ആയിക്കോട്ടെ, ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിങ്ങൾ ദുആ ചെയ്യ്.
എത്തന്നിട്ട് ഇപ്പൊ എന്റെ വർത്താനോ കണ്ടിട്ട് ഇപ്പൊ വയസ്സന്മാരെ മാതിരി ആയല്ലോ ഇപ്പൊ ഇജ്ജ്.
വർത്താനം പറഞ്ഞപ്പോ എന്താ ഇപ്പൊ ഇങ്ങനെ നടക്കണ പോലെ നിങ്ങളെ വർത്താനം എന്തൊക്കെയാ?
കുട്ടികൾക്കൊക്കെ സുഖല്ലേ?
ഉച്ചക്കൊക്കെ പോണു.
അതിന്റെ വർത്താനം എന്താ? എന്റെ വല്യോന്റെ സിദ്ദീഖിന്റെ പെരപ്പണി ഉഷാറായിട്ട് നീങ്ങുന്നുണ്ട്. ആ പെണ്ണിന്റെ കല്യാണം നോക്കുന്നുണ്ട്.
കുഞ്ഞുട്ടിയെ,
എന്താ മുജീബാക്ക?
10 മുട്ടയും ഒരു പാക്കറ്റ് ബ്രെഡ് കൊടുക്ക.
ആ ആ
പച്ചക്കറി നോക്കട്ടെ എന്തൊക്കെയാണ്.
അതെല്ലാം പയറും ഉരുളക്കിഴങ്ങും കുറച്ച് തക്കാളി.
ആ ആ ആ
അന്റെ മുട്ടിന്റെ വേദനയൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്? സുഖമുണ്ടോ?
ഹോട്ടലിൽ നല്ല സുഖമുണ്ട്. പോരാ, എന്താ കാല് വെക്കുമ്പോൾ ബസ്സിങ്ങനെ പോവാണ്.
ആ ഡോക്ടർ പറഞ്ഞ മാതിരിയൊക്കെ ശ്രദ്ധിച്ചോണ്ട്.
അങ്ങനെ ശ്രദ്ധിക്കണൊക്കെ ഉണ്ട് കുറെയൊക്കെ.
എത്താടാ നോക്കണേ നത്തിന്റെ മാതിരി? ഏ എന്തേനു ഇജു ആ ഭാവിയും കൂടി മജീദിനോട് കുസു കുസു പറഞ്ഞാണ്ട് കൊറേ തിരിപ്പിച്ചിന്നല്ലോ. എന്നിട്ട് എന്തായി? ചവിട്ടിയാണ് പുറത്താക്കി ഞാൻ അവനെ. ആ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഓന്റെ അവസ്ഥ എനിക്കറിയോ? തരാപാര നടക്കല്ലേ. ആ ഇനി ഇന്റെ വള്ളപ്പക്ക് ഞാൻ കടത്തൂല. ആ ഇന്റെ സ്വത്തുന്ന ഒരു പല്ല് കുത്തിന് ഈർക്കില് വരെ ഞാൻ കൊടുക്കൂല. ഓനെ കണ്ട ഒന്നാണ് പറഞ്ഞോളോണ്ടു.
വലിയ കാര്യായിപ്പോ അത് സ്വന്തം മോനെ പെരീന്നേ ചവിട്ടി പുറത്താക്കി കാണ്ടേ. നിങ്ങളൊരു തള്ളിപ്പൊളിയാണ് എന്നുള്ളത് എനിക്കും ബാവാക്കും അറിയായിരുന്നു ആദ്യം തന്നെ. ഇപ്പൊ എന്തായി അറിയോ, നാട്ടുകാർക്ക് മൊത്തം നിങ്ങളൊരു തള്ളിപ്പൊളിയാണ് എന്നുള്ളത് മനസ്സിലായി.
തല്ലിപ്പൊളിയോ? ആ അഭിപ്രായം ഈ ബീരാൻകുട്ടിനെ പറ്റി ആനക്കും ആ ബാവാക്കും ഉണ്ടാവുള്ളൂ. ഈ നാട്ടുകാർക്കും ആർക്കും ഉണ്ടാവില്ല. അന്നെ പറ്റി ചിലപ്പോ ആ അഭിപ്രായം ഉണ്ടാവും, അന്നെ അന്റെ കുടുംബത്തിനെ പറ്റി ഉണ്ടാവും.
അത് പോട്ടെ ബീരാൻകുട്ടി, നമ്മളൊക്കെ നാട്ടുകാരല്ലേ.
ആ എങ്ങനെ പോണു അങ്ങനെ വിടാൻ പറ്റൂലോ അല്ലേ? ആ
ആ അതിവിടെ ഈ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാലോ ഞാനാരാ നിങ്ങളാരാ ബാവ ആരാന്നൊക്കെ കേട്ടോ, എല്ലോ അറിയും.
എടാ ഇജിന്റെ മകളെ കല്യാണം മുടക്കിയല്ലേ? നല്ലൊരു കല്യാണം വന്നപ്പോ അത് അന്നെക്കാൾ ഞാൻ വലുതാവുന്നുള്ള കണ്ണ് കടി കൊണ്ടല്ലടാ ഇജ്ജത് മുടക്കിയത്. ആ ഭാവി അന്റെ ഒപ്പം കൂടി, ഇന്റെ പൊട്ട മജീദും അന്റെ ഒപ്പം കൂടി. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്റെ വിചാരം. ഇവനെ
ഒരു സുഹൃത്ത് എന്നുള്ള നിലക്കേ ഇന്നെ വിളിച്ചു, ഞാൻ ഇനിയും പോകും, അതിനെന്താ. പിന്നെ ആ കല്യാണം മുടക്കിയായിരുന്നു. അത് എന്തിനാ ഏതിനൊന്നും നിങ്ങൾ അന്വേഷിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ആ കുട്ടി കഞ്ചാവും കള്ളും അടിച്ചിട്ട് ഒരു ചെക്കനാണേന്ന് അറിഞ്ഞു അവൻ്റെ അന്വേഷണത്തില്. അതിന് ഓൻ വേണ്ടാന്ന് അറിഞ്ഞു. അതിലെന്താ തെറ്റ്? പിന്നെ രണ്ടാമത്തെ കാര്യം അറിഞ്ഞു, നിങ്ങളെ ചെറിയ മോൻ റമീസ് ഒരു പോലീസ് കേസിൽ കുടുങ്ങി. ആ കുടുങ്ങിയപ്പോ ആ ചെക്കന്റെ കഴിച്ചിലാക്കാൻ ഈ മജീദ ഉണ്ടായിന്റെ. നിങ്ങൾക്കറിയോ അവൻ ലക്ഷം റുപ്യ തിരുമറി ചെയ്ത് കണ്ട് ആ ഒരു കേസിനെ ആട്ടിട്ട് വർക്കിയത്. ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല. ഇതാ പോവാൻ ചെയ്ത തെറ്റ്.
ഇജിന്റെ കുടുംബം കഴിച്ചിലാക്കാൻ നോക്കണ്ട, അത് ഈ ബീരാൻകുട്ടിക്ക് അറിയാം. എന്നിട്ടന്നല്ലേ ഇപ്പൊ ഓങ്ങനെ തരാപാര നടക്കണത് ആ മജീദേ.
ആരോട് പറയണു? ഈ തൂണിനോടോ? മകന്റെ മനസ്സറിയാൻ കഴിയാത്തൊരു ബാപ്പ. ഈ മജീദിനെ ഓർത്തിട്ടേന്ന് ഞാൻ ഈ ഭാവിയൊക്കെ ഇത്രയും കാലം ശ്രമിച്ചിരുന്നതിന്റെ. ഇനി ആ ഔദാര്യം ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. മനസ്സിലാക്കി നിങ്ങൾക്ക് നന്നു.
ഉമ്മാ.
റബ്ബേ, ഉമ്മാന്റെ കുട്ടീനെ ഒന്ന് കാണാൻ പൂതിയായല്ലോ കുഞ്ഞെ. ഒന്ന് കാണണം ചാച്ചണ്ട് ഞാൻ എങ്ങോട്ടൊക്കെ മണ്ടി വരാൻ നോക്കി അറിയോ. എന്റെ ഉപ്പാന്റെ കണ്ണു വെട്ടിച്ചാണ്ടിച്ച് പോരാൻ പറ്റൂലല്ലോ കുഞ്ഞോ.
ഞാൻ ഒടുക്ക് പോണുമ്മ. ഞാൻ നിങ്ങളെ കാണാൻ വരൂലേ എവിടേക്ക് പോയാലും. ഞാൻ കുറെ ദൂരമൊന്നും പോയിട്ടില്ല. ഇവിടെ അടുത്ത് തന്നെ ഒരു പെരയിലാണ് പാർക്കുണ്ട്. ഞാൻ ഇപ്പാനും കുഞ്ഞൽപ്പിനൊക്കെ പുറത്തുനിന്ന് കണ്ടും ചെയ്തു. എത്തമ്മ, കുഞ്ഞോള് പോയോ?
കുഞ്ഞോളെ കാക്ക കൊണ്ടാക്കിക്കണു.
ആ.
കുഞ്ഞോളെ കല്യാണക്കാരൊക്കെ ഒഴിവാക്കിക്കണു.
ആ.
ഉമ്മാന്റെ കുട്ടീനണ്ട് കണ്ടിട്ട് പൂതിയായില്ല കുഞ്ഞോ.
ഞാൻ ഒടുക്ക് പോണുമ്മ. നിങ്ങളെ കെട്ടിക്കാണ്ട് ഞാൻ ഒടുക്ക് പോവാനാ? ആ കല്യാണം ഏതായാലും ഒഴിഞ്ഞു പോയില്ലമ്മ, അത് നന്നായി. പിന്നെ കുഞ്ഞോളാ പറഞ്ഞ കല്യാണം തന്നെ നമ്മക്ക് ഓളത്ത് നടത്തി കൊടുക്കണം. ഇപ്പാന്റെ ഇപ്പത്തെ ചൂടൊക്കെ ഒന്നുണ്ട് ആറട്ടെ. എന്നിട്ട് നമുക്ക് ആ മാഷൊക്കെ വിളിച്ചിട്ടേ ഓലെ പെരക്കാരൊക്കെ വിളിച്ചിട്ട് ചെയ്ത് കൊടുക്കണം അമ്മ അത് കേട്ടോ.
ഉമ്മാന്റെ കുട്ടി വല്ലിച്ചൻ തിന്നുക്കണോ ഞാൻ?
ഞാൻ തന്നുക്കണുമ്മ.
എത്താ സക്കീനാന്റെ ഒക്കെ വർത്താനം?
സുഖം തന്നെ അമ്മ, പ്രത്യേകിച്ചൊന്നുമില്ല.
റീനു.
ആയിക്കോട്ടെ, നിങ്ങളാണ് പേര് അല്ല ഞാൻ വന്ന് കൊണ്ടേക്കോളാം.
ഉമ്മ വരണ്ടു ഞാൻ.
കേട്ടോ.
ഉമ്മ വരും, വരാതെക്കൂല. ഉമ്മാന്റെ കുട്ടികളെ കാണാൻ ഉമ്മ അല്ലാതെ വേറെ ആരാ വരിക?
എത്തമ്മ, ഇപ്പാക്ക് ഇപ്പൊ പ്രത്യേകിച്ച് വെജായി ഒന്നുമില്ലല്ലോ. ഞാൻ പുറത്തുനിന്ന് കണ്ടീനു. എന്നാലും ഇപ്പാന്റെ പ്രഷറിന് ഷുഗറിന് മരുന്നൊക്കെ നിങ്ങൾ എടുത്തു കൊടുക്കണ്ടമ്മ. ഇപ്പൊ കുടിച്ചൂല, മരുന്ന് കുടിച്ചൂല, നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ നോച്ചല്ലിമ്മ.
ഉമ്മാന്റെ കുട്ടിക്ക് എത്തേലും ഒന്ന് എടുത്തേറ്റമ്മ.
ഒന്നും വേണ്ടമ്മ, ഞാൻ ചായ ഒക്കെ കുടിച്ചേക്കും. നിങ്ങൾ നൊലോളിച്ചല്ലേ? നിങ്ങൾ നൊലോളി കാണാനല്ലേ ഞാൻ വന്നിട്ടുണ്ട്, നിങ്ങളെ കാണാനല്ലേ ഞാൻ ചായ കുടിച്ചേക്കാണ്ട പോന്നിട്ടുണ്ട്. പിന്നമ്മ ഞാനേ ഒരു ചെറിയ കച്ചവടം തുടങ്ങാൻ പറഞ്ഞുകൊണ്ട് മുതലാളിമാർ സ്വന്തമായിട്ടേ. അപ്പൊ നിങ്ങൾ ഒന്ന് ദോ ചെയ്യോണ്ട് എനിക്കും വേണ്ടിയിട്ട് കേട്ടോ.
റബ്ബേ,
ഞങ്ങൾ ഇടക്കിടക്ക് വന്ന് കണ്ടോണ്ടിട്ടമ്മ. ഇതമ്മ.
ഇമ്മാക്കെത്തിനഞ്ഞ പൈസ ഉമ്മാന്റെ കുട്ടി കൊണ്ടേക്കോ. ഇപ്പൊ ഉമ്മാന്റെ കുട്ടിക്കാണ് അതിനൊക്കെ ആവശ്യമുള്ളത്.
ഇത് നിന്റെ ഒരു തൃപ്പതിക്കമ്മ. പിന്നെ ഞാൻ വരമ്മ.
ഇതിപ്പാ എങ്ങനെ നമ്മള് പോണു?
നമ്മളെ കാറത്തപ്പ അതേട്ട് പോയേ. സുലേഖ അപ്പാന്റെ കജി കുടിച്ചാ വരിപ്പാ.
നബീസോ, നബീസോ, ഞങ്ങളെ ബാങ്കിലേറ്റൊന്ന് പോയിട്ട് വരാം. സിദ്ദിപ്പാന്റെ ലോണിനെ അതിന് എവിടേക്കോ എന്തൊക്കെയോ ഒപ്പൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ, ഒന്ന് പോയിട്ട് വരാം. കുഞ്ഞാൽപ്പിയാ, ആ പണിക്കാരൊക്കെ നോയിക്കോണ്ടി. എന്നെക്കാളിലും വലിയ തിരക്കീഴണൊക്കെ ബംഗാളികളല്ലേ, ഒന്ന് ശ്രദ്ധിച്ചോണ്ടി.
നിങ്ങളെക്കാളും വലിയൊരു തരികട ദുന്യാവിലുണ്ടാവോ? ഓ, എന്താ പടപ്പ്, കാറും കോറും ഒക്കെ പാടായിട്ട് ആ നടന്നു നോക്കിയാണ്ട്.